ഇന്ത്യയുടെ ആയുധപ്പുരയുടെ ബലം ദിനംപ്രതി ശക്തമാവുകയാണ്. വരും ദിവസങ്ങളിൽ തന്നെ പാകിസ്ഥാനെ വിറപ്പിച്ച റഷ്യയുടെ S-400 മിസൈലുകൾ ഇന്ത്യയുടെ ആയുധപ്പുരയിലേക്ക് എത്തുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ചിലവഴിച്ച മിസൈലുകൾക്ക് പകരമായിട്ടാണ് ഇപ്പോൾ 300 മിസൈലുകൾ കൂടി ഇന്ത്യക്ക് നൽകാനായി റഷ്യ ഒരുങ്ങുന്നത്. റഷ്യയുമായി 10,000 കോടി രൂപ വിലമതിക്കുന്ന സുപ്രധാന പ്രതിരോധ കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പ്രതിരോധ കരാർ ഈ വർഷ സാമ്പത്തിക വർഷം തന്നെ ഇവിടെ പൂർത്തിയാകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ദീർഘദൂര, ഹ്രസ്വദൂര, ഉപരിതല വ്യോമ മിസൈലുകളുടെ സ്റ്റോക്ക് വർദ്ധിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചും ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട് എന്നും വിലയിരുത്തപ്പെടുന്നു. CNCയുടെയും സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയുടെയും അംഗീകാരം ലഭിച്ചാൽ ഉടൻ തന്നെ ഈ സാമ്പത്തിക വർഷം ഈ മിസൈലുകളുടെ സംഭരണം പൂർത്തിയാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധ ഏറ്റെടുക്കൽ കൗൺസിൽ ഇതിനോടകം തന്നെ വാങ്ങലിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. വ്യോമ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി തന്നെ റഷ്യയിൽ നിന്ന് 5 S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടി വാങ്ങുന്നതിനെ കുറിച്ച് ഇന്ത്യ ആലോചിച്ചു വരികയാണ്. അതുപോലെ ഡ്രോണുകൾ പോലുള്ള ഭീഷണികളെ ഫലപ്രദമാക്കുന്ന റഷ്യൻ മിസൈലുകൾ അല്ലെങ്കിൽ അത്തരമൊരു സംവിധാനം ഇന്ത്യൻ സൈന്യം വാങ്ങുന്നതിനെ കുറിച്ചും ആലോചിക്കുന്നുണ്ട്. S-400 പൈൻസൺ സംവിധാനങ്ങൾ സംയോജിപ്പിക്കുന്നത് അതിർത്തി കടന്നുള്ള വ്യോമാക്രമണങ്ങളെ തടയാൻ കഴിവുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഒരു കഴിവ് വരുന്ന രീതിയിൽ ഒരു ശക്തമായ ഇരട്ട പ്രതിരോധ സംവിധാനം സൃഷ്ടിക്കാൻ സഹായിക്കുമെന്നും വ്യക്തമാക്കുന്നു. ഈ രണ്ട് വാങ്ങലുകളും നിലവിൽ പരിഗണനയിലാണ്. ഉടൻ തന്നെ ഈ തീരുമാനം ഏറ്റെടുക്കും അല്ലെങ്കിൽ ഇതിലൊരു തീരുമാനം ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിലും പിന്നീട് 4 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിലും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർണായകമായത് S-400-ന്റെ സാന്നിധ്യമാണ്. സംഘർഷത്തിനിടെ 6ഓളം പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളും ഒരു ചാരവിമാനവും സേന തകർത്ത് S-400 ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഇത് തകർക്കാൻ സാധിച്ചത്. അമേരിക്കയിൽ നിന്നുള്ള F-35 lightning 2-ന് അതിന് പകരമായി തന്നെ റഷ്യയുടെ 5ാം തലമുറ സുഖോയ് 57 യുദ്ധവിമാനങ്ങളുടെ രണ്ടോ മൂന്നോ സ്ക്വാഡ്രണുകൾ വാങ്ങുന്നത് ഇന്ത്യ പരിഗണിച്ചേക്കുമെന്നും ഈ റിപ്പോർട്ടിലുണ്ട്. റഷ്യയുടെ അൽമാസ് ആന്റെ രൂപകൽപ്പന ചെയ്ത S-400, അതായത് സുദർശനൻ ചക്രം എന്ന് വിളിപ്പേരുള്ള അല്ലെങ്കിൽ 400 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള വിമാനങ്ങൾ, ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുൾപ്പെടെയുള്ള വ്യോമ ഭീഷണികളെ നേരിടാൻ ഇതിന് സാധിക്കും. കൂടാതെ തന്നെ 600 കിലോമീറ്റർ വരെ ദൂരമുള്ള ലക്ഷ്യങ്ങൾ തകർക്കുവാനും ഇതിന് കഴിയും. ഡിസംബർ 5-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ ഈ കരാറിനെ കുറിച്ച് പ്രധാന വിഷയമായി തന്നെ ചർച്ച ചെയ്യും. 10,000 കോടിയിലധികം വിലമതിക്കുന്നതാണ് ഈ പ്രതിരോധ കരാർ. അതുപോലെ തന്നെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഡിഫൻസ് ആക്ഷൻ കൗൺസിൽ ഇതിനോടകം തന്നെ ഇത് വാങ്ങുന്നതിനായിട്ടുള്ള അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.